Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വന്യമൃഗങ്ങളിൽ നിന്ന് കൃഷി സംരക്ഷിക്കാനായി അനധികൃത വൈദ്യുതി വേലികൾ നിർമ്മിച്ചാൽ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് കെ എസ് ഇ ബി മുന്നറിയിപ്പ് നൽകി.
നിയമവിരുദ്ധമായി വേലികൾ നിർമ്മിച്ച് മനുഷ്യജീവന് തന്നെ അപകടം വരുത്തിവെക്കുന്ന സാഹചര്യം വർദ്ധിച്ചു വരികയാണ്. ഇത്തരം ആളുകൾക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കും. വന്യമൃഗങ്ങളിൽ നിന്നും കൃഷി സംരക്ഷിക്കാനായി കെ എസ് ഇ ബിയുടെ അനുമതിയോടെ വൈദ്യുത വേലി ഉപയോഗിക്കാം. ഇലക്ട്രിക് ഫെൻസ് എനർജൈസർ ഉപയോഗിച്ച് മാത്രമേ വൈദ്യുത വേലി സ്ഥാപിക്കാവൂ. ബാറ്ററിയിൽ നിന്നുമുള്ള വൈദ്യുതി മാത്രമേ ഇലക്ട്രിക് ഫെൻസ് എനർജൈസർ നൽകാവൂ. മൃഗങ്ങൾ കുടുങ്ങിക്കിടക്കാത്ത വിധം വേലി ശാസ്ത്രീയമായിരിക്കണം. ലോഹമുള്ളുവേലികൾ ഉപയോഗിക്കരുത്. മുന്നറിയിപ്പ് സംവിധാനങ്ങൾ വേലിയുടെ പല ഭാഗങ്ങളിലായി നൽകണം. വീട്ടിൽ നിന്നോ കാർഷിക കണക്ഷനിൽ നിന്നോ കെ എസ് ഇ ബി ലൈനിൽ നിന്നുമോ വൈദ്യുതി എടുത്ത് വേലിയിൽ നൽകരുത്. വന്യമൃഗങ്ങളെ പിടികൂടാൻ വൈദ്യുതി ഉപയോഗിക്കരുത്. അനധികൃത വൈദ്യുതി വേലി മൂലമുള്ള അപകടങ്ങളിൽ വൈദ്യുതി നിയമം രണ്ടായിരത്തി മൂന്നിലെ നൂറ്റി മുപ്പത്തിയഞ്ച് വകുപ്പ് പ്രകാരം മൂന്ന് വർഷം വരെ പിഴയും ജയിൽ ശിക്ഷയും ലഭിച്ചേക്കാം. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം മുന്നൂറ്റിനാല് ബാർ മുന്നൂറ്റിനാല് എ പ്രകാരമുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഇവർക്കെതിരെ വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് പ്രകാരമുള്ള മറ്റ് ശിക്ഷാ നടപടികളും പിഴയും സ്വീകരിക്കുന്നതാണെന്നും കെ എസ് ഇ ബി അധികൃതർ മുന്നറിയിപ്പ് നൽകി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.